ഹായ് ഹലോ, നമുക്ക് പെട്ടെന്നൊരു മോര് കാച്ചിയത് ഉണ്ടാക്കിയെടുത്താലോ? അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകും ഉലുവയും ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 5-6 ചെറിയ ഉള്ളി ചെറുതായിട്ട് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടി നന്നായിട്ട് വഴണ്ടതിന് ശേഷം കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, കായപ്പൊടി ഒരു 3 പിഞ്ച്, അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി ചെറുതായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കണം. ഞാൻ ഒരു 1/2 ലിറ്റർ തൈരാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്ത് തീ ഓഫ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വിസ്ക് വെച്ചിട്ടാവുമ്പോൾ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടും തൈര്, ഒരേപോലെ ആയി കിട്ടും. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സ്പൂണായാലും കുഴപ്പമില്ല കേട്ടോ. നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇത് കുറച്ച് കട്ടി കൂടുതലാണ്. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനൊരു 1/2 ഗ്ലാസ് വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി തീ കത്തിക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം നമുക്ക്. കൂട്ടത്തിൽ കുറച്ച് പഞ്ചസാരയും. ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർക്കുന്നത്. മോര് ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കാം. തിളയ്ക്കാൻ പാടില്ല. കണ്ടോ, പതഞ്ഞ് വരുന്നു സൈഡിലൊക്കെ. ഈ സമയത്ത് തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ചോറിലേക്ക് വേണ്ടി നമ്മൾ പെട്ടെന്ന് മോര് കാച്ചിയത് റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.